ശുചിമുറി മാലിന്യം റോഡിലേക്ക് തള്ളുന്നത് മൊബൈലിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ച യുവാക്കളെ അതേ ടാങ്കർ ലോറി ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ആലപ്പുഴ ഇ എസ് ഐ ജംഗ്ഷനിലാണ് ഇക്കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി പുലർച്ചെ അഞ്ചരയോടുകൂടി ഈ സംഭവം ഉണ്ടാകുന്നത്. ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ച യുവാക്കളെ ടാങ്കർ ലോറി പിന്തുടർന്നെത്തുകയും ഇടിച്ചു വീഴ്ത്തുകയുമായിരുന്നു. രണ്ട് യുവാക്കൾക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അവർ ചികിത്സയിലായിരുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ ആലപ്പുഴ നോർത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പരിക്കേറ്റ യുവാക്കൾ തന്നെ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണെന്ന് സംഭവിച്ചത്?
ഇരുപത്തൊമ്പതാം തീയതി രാവിലെ നമ്മൾ പുള്ളി പുള്ളിനെ ആക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുകയായിരുന്നു. ആ സംഭവം ആ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. നമ്മളെ വീടിൻ്റെ വീടിൻ്റെ വാതിൽക്കൽ തന്നെ, വീട്ടിലോട്ട് റോഡിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ പ്രദേശത്തായിട്ട് തന്നെയാണ് ഈ മാലിന്യം പുറന്തള്ളുന്നത് കണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ ശ്രമിക്കുകയും പുറകിലെ നമ്പർ പ്ലേറ്റ് മറച്ച് പിടിച്ചത് കൊണ്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി വീഡിയോ എടുക്കാൻ നോക്കിയ സമയത്താണ് അത് അവർ നമ്മളെ പിന്തുടരുന്നതും പിന്തുടർന്ന് വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇ എസ് ഐ ജംഗ്ഷനിലെത്തിയപ്പം നമ്മളെ പുറകിൽ നിന്ന് വന്ന് വണ്ടി ഇടിച്ച് ഇടിച്ച് അപകടപ്പെടുത്താൻ ശ്രമിച്ചത്.
ഈ വണ്ടിയുടെ ലോറിയുടെ പുറകിലത്തെ നമ്പർ പ്ലേറ്റ് മറച്ചു വെച്ച അവസ്ഥയിലായിരുന്നു.
ആ ബാക്കിൽ നമ്പർ പ്ലേറ്റ് അവർ മടച്ച് മറച്ച് വെച്ചിരിക്കുകയായിരുന്നു. എന്തോ പേപ്പറോ കടലാസോ കൊണ്ട് മറച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമ്പർ നമ്മൾ നമ്പർ പ്ലേറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഫ്രണ്ടിലോട്ട് വന്നത്. അപ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ ആൾക്കാർ നമ്മളെ കാണുകയും തുടർന്ന് നമ്മളെ പിന്തുടർന്ന് നമ്മളെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്.
ഇവർ നിങ്ങളെ കണ്ടപ്പോൾ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണല്ലോ.
ആ ഉണ്ട് ഉണ്ട്. നമ്മൾ അങ്ങനെ നിർത്തടാന്ന് പറഞ്ഞ് വണ്ടി കുറച്ച് പോയി കഴിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് വട്ടം വെച്ച് വണ്ടി നിർത്തടാന്ന് ഭീഷണിപ്പെടുത്തുകയും അതിന് ശേഷം നമ്മളൊന്ന് സ്ലോ ചെയ്തിട്ട് നമ്മളവരെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ മുന്നോട്ട് തന്നെ പോയി. അതിന് ശേഷമാണ് കുറച്ചങ്ങ് പോയി കഴിഞ്ഞ് ഈ ജംഗ്ഷന് സമീപത്തായിട്ട് നമ്മളെ ഇടിച്ചിടുകയും ആക്സിഡൻറ്റ് പറ്റി.
ഈ ടൂ വീലറിലാണ് നിങ്ങൾ രണ്ടുപേരും സഞ്ചരിച്ചത്.
അതെ അതെ,
രണ്ടുപേർക്കും ഗുരുതരമായി തന്നെ പരിക്കുകളേറ്റിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
താങ്കൾക്ക് എന്തൊക്കെയാണ് പ്രധാനമായിട്ട്?
എനിക്ക് മെയിനായിട്ടുള്ളത് നെറ്റി പൊട്ടൽ, ഇത് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ കവിളിൻ്റെ എല്ലിന് ചെറിയ പൊട്ടലുണ്ട്. പിന്നെ കൈ കാലുകൾക്ക് ഉരച്ചിലും ഇതെല്ലാം പറ്റിയിട്ടുണ്ട്.
ഈ വാഹനം നിങ്ങളെ ഇടിച്ചിട്ടതിന് ശേഷം ഈ ടാങ്കർ ലോറി നിർത്താതെ പോയി.
അതെ, നിർത്താതെ പോയി. ഫ്രണ്ടിലോട്ട് തന്നെ നിർത്താതെ പോകുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആംബുലൻസിലാണ് ഹോസ്പിറ്റലിലോട്ടൊക്കെ പോകുന്നത്.
നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
അതെ അതെ, ആംബുലൻസ് വഴിയാണ് പോകുന്നത്.
നിലവിൽ ഈ വണ്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് നമ്പർ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഇല്ല ഇല്ല, നമ്പർ പ്ലേറ്റ് കവേർഡായിരുന്നു. പിന്നെ ഏകദേശം ഒരു മോഡൽ ഫോട്ടോയിൽ വെച്ചിട്ട് മഹീന്ദ്രയുടെ ഒരു പുതിയ മോഡൽ വണ്ടിയാണെന്നുള്ളൊരു ഇത് വന്നിട്ടുള്ളത്.
എന്താണെങ്കിലും രണ്ടുപേർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. കയ്യിലൊക്കെ നല്ല രീതിയിലുള്ള പരിക്കുണ്ട്.
അതെ, ഇവിടെയൊക്കെ നല്ലൊരു പരിക്കുണ്ട്.
ഇതിൽ പോലീസിൽ
പോലീസിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും പിടിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ പോസിറ്റീവ്.
എന്താണെങ്കിലും ഇക്കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതി പുലർച്ചെ അഞ്ചരയോടുകൂടിയാണ് ആലപ്പുഴ ഇ എസ് ഐ ജംഗ്ഷനിൽ വെച്ച ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ രണ്ട് യുവാക്കൾ അവരുടെ വീട്ടിൽ നിന്നിറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ വീടിന് സമീപത്ത് തന്നെ ഒരു സ്ഥലത്ത് ടാങ്കർ ലോറിയിൽ നിന്നും ശുചിമുറി മാലിന്യം റോഡിലേക്ക് തള്ളുന്നത് കാണുന്നു. ഇത് സ്വന്തം നാട്ടിലായതുകൊണ്ട് തന്നെ അവർ അത് മൊബൈൽ ക്യാമറയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. വണ്ടിയുടെ പിൻഭാഗത്തെ നമ്പർ പ്ലേറ്റ് പത്രപ്പേപ്പർ ഉപയോഗിച്ച് മറച്ച അവസ്ഥയിലായിരുന്നു. ഇതുകൊണ്ട് തന്നെ വണ്ടിയുടെ മുൻഭാഗത്തേക്ക് എത്തുമ്പോൾ ആ വണ്ടിക്കുള്ളിലുണ്ടായിരുന്ന വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന ആളുകൾ ഇവരെ കാണുകയും ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഇവർ വാഹനം എടുത്ത് മുൻപോട്ട് പോകുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ടാങ്കർ ലോറിയുമായി തന്നെ പിന്നാലെ എത്തിയ ആ ഇരുവർ, രണ്ടംഗ സംഘം ഇ എസ് ഐ ജംഗ്ഷനിൽ വെച്ച് ഇവരുടെ ഇരുചക്ര വാഹനത്തെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ രണ്ടുപേർക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അവിടെ റോഡിൽ വീണ് കിടന്ന ഇവരെ നാട്ടുകാരാണ് ആംബുലൻസിൽ വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിക്കുന്നത്. പിന്നീട് അന്ന് വൈകുന്നേരമാണ് ഇവർ ഡിസ്ചാർജ് ആകുന്നത്. ഈ സംഭവത്തിൽ അതിനുശേഷം ഇവർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ആലപ്പുഴ നോർത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുകയാണ്. ഉടൻ തന്നെ ഈ പ്രതികളെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ആലപ്പുഴ നോർത്ത് പോലീസ് പങ്കുവയ്ക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.